ശബരിമല നട തുറന്ന് 6 ദിവസമായപ്പോഴേക്കും നടവരവിൽ 5 കോടിയുടെ വർധന എന്ന റിപ്പോർട്ടുകൾ. മണ്ഡലകാലം ആരംഭിച്ചതു മുതൽ ശബരിമലയിൽ തീർത്ഥാടകരുടെ എണ്ണത്തിൽ വലിയ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 1 ലക്ഷത്തിലധികം പേരാണ് ഇത്തവണ ശബരിമലയിൽ എത്തിയത്. തീർത്ഥാടകരുടെ എണ്ണം കൂടുന്നതനുസരിച്ച് വരുമാനത്തിലും ഗണ്യമായ വർധനയുണ്ടായി. വരുമാനത്തിൽ 5 കോടിയുടെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. നട തുറന്ന 6-ാം ദിവസവും ശബരിമലയിൽ ഭക്തജന തിരക്ക് അനുഭവപ്പെടുകയാണ്. പുലർച്ചെ 3-ന് നട തുറന്നപ്പോൾ നടപ്പന്തൽ മുതൽ ഭക്തരുടെ നീണ്ട നിരയായിരുന്നു. ചില ഘട്ടങ്ങളിൽ തിരക്ക് യു ടേൺ വരെ എത്തിയിരുന്നു. ഇന്ന് 70,000 പേരാണ് വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്തിരിക്കുന്നത്. ഉച്ചയ്ക്ക് 1 മണിക്ക് നട അടയ്ക്കും. തുടർന്ന് 3 മണിക്ക് നട തുറക്കും. രാത്രി 11 മണിക്ക് ഹരിവരാസനം പാടി നട അടയ്ക്കും. നിലവിൽ ശബരിമലയിൽ ദിവസവും 18 മണിക്കൂറാണ് ദർശന സമയം. വെർച്വൽ ക്യൂ വഴി എത്തുന്ന ഭക്തർ കൃത്യസമയം പാലിക്കുന്നതും 18-ാം പടിയിൽ പോലീസുകാരുടെ ഡ്യൂട്ടി സമയം കുറച്ചതും നേട്ടമായിരിക്കുകയാണ്. 18-ാം പടിയിൽ ഒരു മിനിറ്റിൽ 80 തീർത്ഥാടകരെയാണ് കയറ്റിവിടുന്നത്. ഒരേ സമയം 15 ഉദ്യോഗസ്ഥരാണ് ഇവിടെ ജോലി ചെയ്യുന്നത്. 15 മിനിറ്റ് ജോലി, അരമണിക്കൂർ വിശ്രമം എന്ന തരത്തിൽ 18-ാം പടിയിൽ പോലീസ് ഉദ്യോഗസ്ഥരുടെ ജോലി സമയവും ക്രമീകരിച്ചിട്ടുണ്ട്. നടപ്പന്തലിലും ഏറെ നേരം കാത്തു നിൽക്കേണ്ടി വരുന്നില്ല. പാർക്കിംഗ്, കുടിവെള്ള, വിശ്രമ സംവിധാനങ്ങളെല്ലാം മികച്ച രീതിയിൽ ക്രമീകരിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ശബരിമലയിൽ അയ്യപ്പ ഭക്തരെ സഹായിക്കുന്നതിനായി മികവുറ്റ ഫയർ ആൻഡ് റെസ്ക്യൂ സംഘമുണ്ട്. സന്നിധാനത്തെ കടകൾ, അരവണ പ്ലാന്റ് തുടങ്ങി പല സ്ഥലങ്ങളിലും നിരന്തരമായ ഫയർ ഓഡിറ്റിംഗ് നടത്തി വരുന്നുണ്ട്. സന്നിധാനത്ത് ഉൾപ്പെടെയുള്ള സ്ട്രക്ചർ സർവീസിന്റെ നിയന്ത്രണവും വകുപ്പിനാണ്. സന്നിധാനത്ത് അടിയന്തര സാഹചര്യത്തിൽ സ്ട്രക്ചർ സഹായത്തിന് 4 പേരെ പ്രത്യേകം നിയോഗിച്ചിട്ടുണ്ട്. സന്നിധാനത്ത് മാത്രം ഫയർ ആൻഡ് റെസ്ക്യൂവിന്റെ 74 പേരടങ്ങുന്ന സംഘം 24 മണിക്കൂറും പ്രവർത്തിക്കുന്നുണ്ട്. സ്ട്രക്ചർ സർവീസ് ഉൾപ്പെടെയുള്ള സഹായത്തിന് 15 സിവിൽ ഡിഫൻസ് വോളണ്ടിയേഴ്സിനെയും തയ്യാറാക്കി നിർത്തിയിട്ടുണ്ട്. കൺട്രോൾ റൂം കൂടാതെ 8 ഫയർ സ്റ്റേഷൻ പോയിന്റുകളും ഫയർ ആൻഡ് റെസ്ക്യൂ വകുപ്പ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. നടപ്പന്തൽ, മാളികപ്പുറം, ഭസ്മക്കുളം, ശരംകുത്തി, മരക്കൂട്ടം, പാണ്ടിത്താവളം, KSEB, Koprakkalam തുടങ്ങിയ സ്ഥലങ്ങളിലാണ് ഫയർ പോയിന്റുകളായി പ്രവർത്തിക്കുന്നത്. ഓരോ ഫയർ പോയിന്റിലും 4 ജീവനക്കാരുടെ സേവനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. രക്ഷാപ്രവർത്തനത്തിനുള്ള അത്യാധുനിക ഉപകരണങ്ങളും ഇവിടെ സജ്ജമാണ്. സ്ട്രക്ചർ സർവീസിന് സഹായവുമായി ദേശീയ ദുരന്ത നിവാരണ സേനാംഗങ്ങളും സന്നിധാനത്ത് സജീവം. ഓരോ ദിവസവും ശബരിമലയിലേക്ക് തീർത്ഥാടകരുടെ എത്ര വാഹനങ്ങൾ എത്തുന്നുണ്ട് എന്നതിന്റെ കൃത്യം കണക്കുമായി മോട്ടോർ വാഹന വകുപ്പ്. ഇലവുങ്കലിൽ സ്ഥാപിച്ചിട്ടുള്ള AI ക്യാമറയിൽ നിന്നാണ് കണക്കുകൾ ലഭിക്കുന്നത്. ബസ് അടക്കമുള്ള വലിയ വാഹനങ്ങൾ, ചെറിയ 4 ചക്ര വാഹനങ്ങൾ, ഇരുചക്ര വാഹനങ്ങൾ എന്നിങ്ങനെ തരംതിരിച്ച് വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ അടക്കമുള്ള വിവരങ്ങളാണ് കിട്ടുക. തീർത്ഥാടനം കഴിഞ്ഞു മടങ്ങുന്ന വാഹനങ്ങളുടെ എണ്ണവും ക്യാമറ നൽകും. ഓട്ടോമാറ്റിക് നമ്പർ പ്ലേറ്റ് റെക്കഗ്നിഷൻ ക്യാമറയാണ് ഇലവുങ്കലിൽ സ്ഥാപിച്ചിരിക്കുന്നത്. നമ്പർ തിരിച്ചറിയുന്നതിനാൽ ഓരോ സംസ്ഥാനങ്ങളിൽ നിന്നും എത്ര വാഹനങ്ങൾ എത്തി എന്ന കണക്കും ലഭിക്കും. ശബരിമലയിലെ തീർത്ഥാടകരുടെ തിരക്ക് എത്രയുണ്ട് എന്ന് ഇതിൽ നിന്ന് ഏകദേശം കണക്ക് കൂട്ടാം. ഇതിനു പുറമെ കുറ്റകൃത്യങ്ങളും മറ്റുമുണ്ടായാൽ വാഹനങ്ങൾ സംബന്ധിച്ച വിവരങ്ങൾ ശേഖരിക്കാനും സാധിക്കും. പോലീസ് അടക്കമുള്ള സർക്കാർ പെട്രോളിംഗ് വാഹനങ്ങളും ഈ പട്ടികയിൽ വരും എന്നതാണ് ആകെയുള്ള പോരായ്മയെ ചൂണ്ടിക്കാണിക്കുന്നത്. മോട്ടോർ വാഹന വകുപ്പ് വാടകയ്ക്ക് എടുത്തിട്ടുള്ള ക്യാമറ മകരവിളക്ക് വരെ ഉണ്ടാകും. തൃശൂർ ആസ്ഥാനമായുള്ള ഒരു സ്ഥാപനമാണ് വകുപ്പിന് വേണ്ടി ക്യാമറ സ്ഥാപിച്ചിരിക്കുന്നത്. ക്യാമറയിൽ നിന്നുള്ള കണക്ക് പ്രകാരം ശബരിമല നട തുറന്ന 15-ന് ഉച്ചയ്ക്ക് 12 മുതൽ ബുധനാഴ്ച ഉച്ചയ്ക്ക് 12 വരെ 22,963 വാഹനങ്ങൾ നിലയ്ക്കൽ ഭാഗത്തേക്ക് പോയിട്ടുണ്ട്. കേരള രജിസ്ട്രേഷൻ വാഹനങ്ങളാണ് ഏറെയും. രണ്ടാം സ്ഥാനത്ത് തമിഴ്നാടാണ്. കർണാടക, ആന്ധ്രാപ്രദേശ്, തെലങ്കാന, മഹാരാഷ്ട്ര എന്നീ ക്രമത്തിലാണ് പിന്നീടെത്തിയിരിക്കുന്ന വാഹനങ്ങൾ.